Hi army, കുറേ നാൾ കൂടി ഞാൻ പിന്നെയും വന്നിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്ക് ഞാനിങ്ങനെ മാറി നിന്നത് വേറെ ഒന്നും കൊണ്ടല്ല, BTS പോയപ്പോഴേക്കും നമുക്ക് ചെയ്തു തീർക്കാൻ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ തിരക്കിലോട്ട് പോയതാണ്. ഇപ്പോൾ BTS തിരിച്ചു വരുമ്പം ആർമിക്ക് തിരിച്ച് വന്നല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. പിന്നെ അതിനിടയ്ക്ക് എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ലോഗ്, അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് ഫണ്ണി ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഇൻസ്റ്റയിലും യൂട്യൂബിലുമായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ അക്കാഡമിക് ആയിട്ടുള്ള ആടും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒക്കെ എനിക്കറിയാം. Thank you so much. അപ്പോൾ ഇനി അങ്ങോട്ട് എന്നാ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഫേമസ് ആയി വരുന്നുണ്ട്. കാര്യം ഇപ്പോൾ എക്സാമ്പിൾ കാഞ്ഞിരപ്പള്ളിയും ജോലി കഴിഞ്ഞവരാണെങ്കിൽ സ്റ്റാൻഡിൽ വെച്ച് ഏതെങ്കിലും ഒരു ആർമിക്കോച്ച് ഓടി വന്നതിനെ വിളിക്കും. അല്ല ബസ്സിൽ കയറുമ്പോൾ BTSൻ്റെ സെനോ BTSൻ്റെ ഇന്ദു ചേച്ചിയല്ലേ അങ്ങനെ ചോദിച്ച് കുറച്ച് പേര് വരും. പിന്നെ മുണ്ടക്കയത്ത് വരുമ്പോൾ പിന്നെ പറയണ്ട. ഇന്ന് ഞാൻ ബസ്സിൽ വെച്ച് രണ്ടുപേരെ കണ്ടു, ഇന്നലെ ഞാൻ മൂന്ന് പേരെ കണ്ടു, മിനിഞ്ഞാന്ന് ഒന്ന് രണ്ടുപേരെ കണ്ടു. അപ്പോൾ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ ഒരു സാധനം ഇതുപോലെ പെയിൻറ്റിൻ്റെ ബ്രഷോ എന്തോ വാങ്ങാനായിട്ട് ചെന്നപ്പം അവിടെ ഒരു അങ്കിൾ എന്നോട് ചോദിച്ചു, വീഡിയോ ഒക്കെ ചെയ്യുന്ന കൊച്ചല്ലേ എന്ന്, മുണ്ടക്കയത്തെ. അപ്പോൾ എൻ്റെ ആ വീഡിയോസും കാണുന്നുണ്ട്. അതിലും എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മയുടെയൊക്കെ നാട്ടിലുള്ള കുറച്ച് ചേട്ടന്മാർ ഇന്നലെ ഞാൻ എന്നെ മുണ്ടക്കയത്ത് വെച്ച് കണ്ടു. ഞാൻ ഇറച്ചി മേടിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് എന്നെ കണ്ടു. ഒരു കാറ് നിറയെ ആളുണ്ട്, അതിലൊരു ചേട്ടൻ എന്നെ അറിയാമെന്ന്. അപ്പം ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ അമ്മയോട് ഫോൺ വിളിച്ച് വന്നപ്പം പുള്ളി ഫോൺ മേടിച്ചിട്ട് ആൻറ്റിയോട് സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞ് അമ്മയോട് കുറേ നേരമൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പം നീ വീഡിയോ ഒക്കെ നീ എന്നെ ഇഷ്ടം പോലെ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും കാശ് വരില്ലേന്ന്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ജൂണിന് ശേഷം എനിക്ക് ഇൻകം കിട്ടിയിട്ടേ ഇല്ല. സത്യമായിട്ടും യൂട്യൂബിൻ്റെയോ ഫേസ്ബുക്കിൻ്റെ എനിക്കിതുവരെ എനബിൾ ആയിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൻ്റെ കാര്യം അറിയാമല്ലോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിന് ആഡിന് ഒന്നും അല്ല വീഡിയോസിന് ക്യാഷ് ഒന്നും കിട്ടുന്നില്ല. അത് ഫേസ്ബുക്കിലൂടെ ഓടിയാൽ മാത്രമേ ക്യാഷ് കിട്ടത്തുള്ളൂ. അപ്പോൾ അവർ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. വീഡിയോസൊക്കെ സൂപ്പറാണ്, എല്ലാം അടിപൊളിയാണ്. മുണ്ടക്കേന്ന് കേൾക്കുമ്പോഴേ ഞങ്ങൾ ചാടി വീഴുമ്പോൾ നല്ല സപ്പോർട്ടുണ്ട്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ, മുണ്ടക്കയത്തൊരു ബ്ലോഗറായിട്ട് മാറട്ടെ എന്നൊക്കെ പറഞ്ഞു. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അങ്ങനത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടാലും യൂട്യൂബ് എന്ന് പറയുന്നൊരു സാധനം എനിക്കുണ്ടല്ലോ, അതിൽ എനിക്ക് എൻ്റെ റിയൽ ലൈഫ് സെനോബീറ്റീസ് എന്ന് പറയുന്ന എൻ്റെ ഏറ്റവും ഹാപ്പിയസ്റ്റ് വേർഷൻ ഓഫ് ഹിന്ദു ആണ് സെനോബീറ്റീസ്. അപ്പോൾ അതിലേക്ക് വരാനായിട്ട് ഒരു എനിക്കെപ്പോഴും അത് തന്നെയാണ് എനിക്ക് താല്പര്യം. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ FF, അതുപോലെ തന്നെ ഫണ്ടപ്പ്, ഈ രണ്ട് കാര്യങ്ങൾക്ക് എനിക്ക് ടൈം തികയുന്നില്ല. സത്യമാണ്. പലതവണ ആലോചിച്ചു. ഒരു സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ കൊതിയുണ്ട് ഒരു ഫണ്ടപ്പ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ഒരു ഫാൻ ഫിക്ഷൻ എഴുതി BGM ഒക്കെ ഇട്ട് എൻ്റെ പിള്ളേരൊക്കെ വായിച്ച് കമൻറ്റും കാര്യങ്ങളും BTSനെ തന്നെ അതിലേക്ക് കാണും, ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ I don't have any time. എനിക്ക് സത്യം പറഞ്ഞാൽ ടൈമേ കിട്ടുന്നില്ല. ഞാൻ രാവിലെ ഇവിടെ നിന്ന് 7:50 വണ്ടിക്ക് പോകും. 4:30 വരെയുള്ളൂ കാഞ്ഞിരപ്പള്ളി. 4:30 മുതൽ അരമണിക്കൂർ മുണ്ടക്കയം വരെ യാത്രയുണ്ട്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മുണ്ടക്കയം വരെ അരമണിക്കൂർ. അവിടുന്ന് ഇപ്പം എൻ്റെ വീട് വരെ ഒരു 20 മിനിറ്റ്. ചിലപ്പോൾ 5:15 ബസ്സാണെങ്കിൽ 5:30 കഴിയും ഇവിടെ വരുമ്പോൾ. 5:30 കഴിഞ്ഞ് കടയിലെവിടെയെങ്കിലും കയറിയിട്ട് ഇങ്ങോട്ട് നടന്നു വരുവാണെങ്കിൽ അത്രയും ടൈം കൂടെ എടുത്ത് ഇവിടെ വരുമ്പോൾ എന്നാൽ 6 മണിയാവും. 6 മണിയാകുമ്പോൾ ഇവിടെ എന്തെങ്കിലും പണിയുണ്ട്, അത് ചെയ്യണം. അതുപോലെ തന്നെ എന്താ പറയുക, മുറിയൊക്കെ വൃത്തിയാക്കണം. എന്തെങ്കിലും വേറെ റീൽസോ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. ഇപ്പം തന്നെ ഞാൻ വന്നിട്ട് കുളിച്ചില്ല. ഈ കുർത്തിയുടെ ആടുണ്ടല്ലോ അത് ചെയ്യുമായിരുന്നു. മീഷോയുടെ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്തപ്പോൾ എനിക്ക് ആർമിയോട് സംസാരിക്കാൻ തോന്നിയത് മാത്രം ഞാൻ ഓടി വന്നതാണ്. അപ്പോൾ ഇനി പറയാനുള്ളത്, ഇനിയിപ്പോൾ BTS വരാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനോടകത്ത് നമ്മൾ അടിച്ച് പൊളിക്കും. അതിനുശേഷം നമ്മൾ BTS വരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദാ ഈ വീഡിയോ കണ്ട് കാണുമല്ലോ. ഇത് കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ സ്വന്തം വീടിൻ്റെ പണി തീർന്നില്ല. കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. കുറേ കാലം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എൻ്റെ 12-15 വയസ്സ് മുതൽ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു റൂം നമുക്കായിട്ട്, എൻ്റെ ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ റൂമിലൊക്കെ ഫിറ്റ് ചെയ്ത് നമുക്ക് പ്രൈവസി ആയിട്ടൊരു റൂം വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഈ വീട്ടിൽ നിന്ന് മറ്റു വീട്ടിലോട്ട് കല്യാണം കഴിച്ച് അഴിക്കാനുള്ള പ്രായമായി എനിക്ക്. അപ്പോൾ ഇനി എന്നാ ഈ വീട്ടിൽ നടക്കത്തില്ല. വേറെ വീട്ടിൽ ചെന്നാൽ അങ്ങനെ റൂം കിട്ടുമെന്ന് ദൈവത്തിനറിയാം. എന്തേലും ആട്ടെ. ഇതിൻ്റെ പിന്നിലെ കാര്യം ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ വാടക വീടിനകത്ത് ഈ റൂം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, മൊത്തം പൊടി ചുക്കിലി മേളുഭാഗത്തെല്ലാം ഷീറ്റിട്ടിട്ട് ഒരു പഴയ വീട്. ശരിക്കും പറഞ്ഞാൽ അമ്മയുടെ അനിയൻ്റെ മുറിയില്ലേ, ആ മുറി മൊത്തം വെള്ളം വീണ് ഉടനെ നശിച്ചു പോകും. എന്നിട്ടും ഞങ്ങൾ ജീവൻ പണയം വെച്ച് എല്ലാം താമസിക്കുവാണ്. പിന്നെ ഈ അനിയത്തിയുടെ മുറി എന്ന് പറയുമ്പം ഈ ഒരു മുറിയിൽ എൻ്റെ അനിയത്തി കിടക്കുവാണ്. അവൾ റീൽസും കാര്യങ്ങളും ചെയ്യും. രാത്രി 1 മണി 2 മണി വരെ ചിലപ്പോൾ ആ സമയത്തൊക്കെ അവൾക്ക് റീൽസൊക്കെ ചെയ്യണമെങ്കിൽ അവൾ കയറി ചെയ്യും. അപ്പം ഞാൻ കുട്ടുവിൻ്റെ മിക്കിയുടെയും കൂടെ ഹോളിലാണ് കിടക്കുന്നത്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് പ്രൈവസി ഒന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ ഇന്നും വ്ളോഗൊന്നും ഇടാൻ പറ്റത്തില്ല. പുതിയൊരു വീട് വെച്ച് അവിടെ നിന്നൊരു റൂമൊക്കെ സ്വന്തമാക്കിയിട്ട് വീഡിയോ ചെയ്യുമ്പോഴേക്കും ചാനലൊക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകും തോന്നുന്നു. അപ്പം ഞാൻ ഇത് എൻ്റെ BTS വരുന്നതിനോട് ബന്ധപ്പെട്ട് ഞാൻ ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇതെല്ലാം. ഇതിൻ്റെ കുറേ സെപ്പറേറ്റ് ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെന്താ, എൻ്റെ ഇൻസ്റ്റഗ്രാം സെനോറീറ്റ പോൾക്ക നിങ്ങൾക്കറിയായിരിക്കും, ചിലർക്കെങ്കിലും അറിയായിരിക്കും. പിന്നെ ഫേസ്ബുക്കിൽ ഇന്ദുഷ ബാബു എന്ന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇട്ടിട്ടൊക്കെ വരുവാണ്. അപ്പോൾ ടൈമിൻ്റെ ഒരു പ്രശ്നം മാത്രമുള്ളൂ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ എന്നെ പിന്നോട്ട് വലിക്കുന്നൊരു സാധനം. ഒന്ന് ടൈം, പിന്നെ വന്നു കഴിയുമ്പോൾ കുറച്ച് ചെറിയ ഹെൽത്ത് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് എല്ലാത്തിനും കൂടെ ടൈം കിട്ടത്തില്ല, അത് വേറെ കാര്യം. അപ്പം തുടർന്ന് അങ്ങോട്ട് വീഡിയോസൊക്കെ ഇടും. പിന്നെ ഇപ്പം ഇങ്ങനെ ചുമ്മാ വളവളവളവളാന്ന് പറഞ്ഞുകൊണ്ട് ചിലക്കാൻ വേണ്ടിയിട്ട് വന്നതൊന്നുമല്ല. ഇപ്പം നിങ്ങളോട് ഇതൊക്കെ നേരെ എക്സ്പ്ലനേഷൻ കൊടുക്കണമെന്ന് തോന്നി. നമ്മുടെ BTSൻ്റെ ആ ഒരു again BANGTAN back, again we are moving to purple world. ആ പേർപ്പിൾ വേൾഡിലേക്കുള്ള നമ്മളുടെ നെക്സ്റ്റ് എന്താ പറയുന്നത്, BTSൻ്റെ രണ്ടാമത്തെ സെക്കൻഡ് ഇയർ, അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ BTS വരുമ്പോൾ മുതലുള്ള എൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ എന്താ പറയുക, പിന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. ഒരുപാട് വലിച്ചു നീട്ടുന്ന കാര്യമില്ല, നിങ്ങളോട് ഒത്തിരി സംസാരിക്കാനുണ്ട്. ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിലേക്ക് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. എൻ്റെ ആണെങ്കിലും ഇത്രയും കാലം ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ബസ്സിലൊരു കുട്ടി കയറി, നമ്മുടെ ഈ നാട്ടിൽ തന്നെയുള്ള കൊച്ചാ. അത് ബസ്സിൽ കയറിയിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി 2020 മുതൽ ഞാൻ ചേച്ചിയുടെ ചാനൽ കാണുന്ന, ഇന്നും ഞാൻ ചേച്ചിയുടെ സബ്സ്ക്രൈബറാണ്.
ആ 2020 മുതൽ ഇന്നും ഞാൻ വീഡിയോ ഇടാഞ്ഞിട്ടും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ ചാനൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ കൊച്ചിനോട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ എനിക്ക് ഇന്നും ഉണ്ട്. 2020 ഞാൻ തുടങ്ങി ഈ ഒരു നിമിഷം വരെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഞാൻ ഇട്ടു, കുറേയൊക്കെ ഇടയ്ക്ക് ഞാൻ സ്കിപ്പായി പോയി. ഞാൻ ആ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാൻ പോയ സമയത്ത് എല്ലാം തകിടം മറിഞ്ഞു. എന്നാലും ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിച്ചു. അത് എൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഇന്നും എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് എൻ്റെ കൂടെയുള്ള പിള്ളേരോട് എനിക്കിന്ന് ഒരുപാട് thanks ഉണ്ട്. കുറേ പേരൊക്കെ എന്നെ ഇട്ടിട്ടു എനിക്കത് പ്രശ്നമില്ല, അതെനിക്ക് പ്രശ്നമേ അല്ല. അവർക്ക് എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും. പക്ഷേ എന്നിട്ടും എന്നേലും സെലോ BTS video പ്രതീക്ഷിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ. Thank you so much. അപ്പോൾ ഇനി നമുക്ക് BANGTAN വേൾഡിലേക്ക് വീണ്ടും പോകാം. വീണ്ടും ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യും. പിന്നെ ഞാനിനി അങ്ങോട്ട് പ്ലാൻ ചെയ്തേക്കുന്നത് ഇപ്പം നല്ല fun dub, fan fiction, BTSൻ്റെ shorts, reaction videos, ഈ പറഞ്ഞത് ഒന്നുമല്ല, ചിലപ്പോൾ കണ്ടൻസ് ആയിരിക്കും. I mean എന്താ പറയുക, BTSൻ്റെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസ് ആയിരിക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലും ഹാറ്റ്സോ കാര്യങ്ങളോ, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും അപ്ഡേഷൻസോ അങ്ങനത്തെ ഉള്ളതൊക്കെ ആയിരിക്കും ഇടുന്നത്. അപ്പം ഡെയിലി വ്ളോഗൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. വീക്ക്ലി ഒരു 2 വ്ളോഗ്, ഫുൾ വ്ളോഗ് പ്രതീക്ഷിക്കാം. അതുപോലെ ഷോർട്സ് എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞാൽ മാക്സിമം വീക്ക്ലി 4 ഷോർട്സ് ഇടാൻ ട്രൈ ചെയ്യും. ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നല്ലേ, എൻ്റെ കാര്യങ്ങൾ കൂടുതലും എൻ്റെ ഫാമിലിയേക്കാൾ കൂടുതലും എൻ്റെ ചിലപ്പോൾ ഇത്രയും കാലം ഈ 27 28 വർഷത്തിനകത്ത് എൻ്റെ ഫാമിലി കേട്ടതിനേക്കാൾ കൂടുതൽ വളവളവള എന്നുള്ള എൻ്റെ വർത്തമാനങ്ങൾ മൊത്തം കേട്ടിട്ടുള്ളത് എൻ്റെ ആർമി കൊച്ചുങ്ങളാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന BTSൻ്റെ ക്യൂട്ടി പൈസ് ആയിട്ടുള്ള ആർമീസാണ്. അപ്പോൾ 2020 മുതൽ ഈ നിമിഷം വരെ ഇപ്പോൾ ഒരു 5 വർഷം കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വളവളവള കേട്ട് ഒരു ഐസ് മുഴുവനും സഹിച്ചു എന്നെ. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് മാത്രമേ സംസാരിക്കാനുള്ളൂ. അപ്പം ഈ ഒരു വീഡിയോയുടെ ദൈർഘ്യം 10 മിനിറ്റ് കൂടുതൽ കവിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ 9 മിനിറ്റ് 18 സെക്കൻഡ് ഉടൻ തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ 9 മിനിറ്റ് 30 സെക്കൻഡിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞാൻ അവസാനിക്കാം. ബായ്. സരങ്കയോ.